ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ഞാൻ കേട്ടില്ല.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഈ കേസ് ഈ പ്രതിക്ക് അനുകൂലമായിട്ട്, എടോ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു മാതിരി കുട്ടി കുറങ്ങന്റെ കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
തുടങ്ങിയിട്ട്
ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന് തീർക്കും ഞാൻ.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
അപ്പൊ അന്നൊക്കെ അവർ പറഞ്ഞത് ഒരു സ്ത്രീ സാന്നിധ്യം ഇതിനകത്ത് വരുന്നു, അപ്പോ ഇവരുടെ അനുമതിയോട് കൂടിയാണ് ഇത് ചെയ്തതെങ്കിലോ എന്നുള്ള രീതിയിൽ.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഈ പറയുന്ന പെൻഡ്രൈവിൽ നിന്ന്, ആ ഡിവൈസിൽ നിന്ന് അതിന്റെ ഓഡിയോ തീർച്ചയായും മാറ്റി ഇവർ വേറെ ഓഡിയോ ഇട്ടിട്ടുണ്ടാകും. അത് മാറ്റിയിടാൻ വേണ്ടി വലിയ താമസമൊന്നുമില്ല.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ല, അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
മനസ്സിലാക്കി തരാം, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ.
ഒന്നാമത് ആരുടെയും ലിപ്പ് വെച്ചുള്ള ഓഡിയോ ഒന്നും അതിനകത്തില്ലല്ലോ. അപ്പൊ പകരം ഈ പറയുന്ന സംഭവം നടന്നു എന്ന് പറയുന്ന സമയത്തുള്ള ആ ഓഡിയോ ഇവർ മാറ്റി ഡബ് ചെയ്ത് ഇതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ തെളിവുണ്ടാ?
തെളിവുണ്ടാ? ഉണ്ട്.
എന്നാ പറ.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
അങ്ങനെയെങ്കിൽ 100% ഇത് നമ്മുടെ നാട്ടിലെ സർവ പിന്നെ ലോയേഴ്സ് ആണെങ്കിലും ശരി, അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്.
പിന്നെ
ഈ കേസ് ഈ പ്രതിക്ക് അനുകൂലമായിട്ട്, എടോ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു മാതിരി കുട്ടി കുറങ്ങന്റെ കൂട്ട്.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
നീയാണ്.
എന്താ
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അടിച്ചതിന്റെ ഏപ്പിളക്കി കളയും കഴിവേറി.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ? അല്ലടാ, എന്റെ
Mute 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 mute.
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
അല്ല നോക്ക്, ഇത് നമ്മളൊരു വിഷയം ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ഒന്നടങ്ങിയതാ, പിന്നെയും തുടങ്ങിയ പഴയ തറ സ്വഭാവം.
ഉള്ള മൂടും പോയി.
ഇളിക്കരുത് എന്ന് മാത്രം പറഞ്ഞപ്പോഴത്തേക്ക് അവന്റെ സംസാരം കേട്ടോ.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അവന്റെ സ്വഭാവം ഇതാണ്, അയാളുടെ സ്വഭാവം തന്നെ ഇതാണ്. ഏത് ചർച്ചയ്ക്ക് വന്നാലും വെറുതെ മനുഷ്യരെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിരിക്കുക.
അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
തല്ലുപിടിയൊക്കെ പുറത്ത് ഇവിടെ പറ്റത്തില്ല.
ഒരു മാതിരി കുട്ടിക്കിറങ്ങാൻ
എന്തിനാണ് നിങ്ങൾ അവരെ നോക്കുന്നത്? ഒരു സാധാരണഗതിയിലുള്ള ഒരു ചർച്ചയായിട്ട് ഇതിനെ കൊണ്ടുപോയ പോരെ?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇയാൾ എന്താണ് വിചാരിച്ച് ഒരു സാധനം പിടിച്ച് എന്റെ മുമ്പിൽ എടുത്ത് തരാം ശ്രീനികേഷ് അടിച്ചോണ്ട് പല്ലിയ പോലെയാണ് റാസ്കലിന്റെ.
അതങ്ങനെയല്ല, അങ്ങനെ പറയരുത്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്.
വേണ്ടായിരുന്നു.
നമ്മൾ ഗൗരവമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ
അല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? നമ്മൾ പറയുമ്പോൾ വേറൊരാൾ ചിരിക്കണോ വേണ്ടയോ എന്നുള്ളത്.
ഒരു എളിപ്പിയ ചിരി. ഏത് മനുഷ്യരെ കുരങ്ങാക്കുക, പട്ടിയാക്കുക.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എന്നൊരു മാതിരി ഊതരുത്.
ഇങ്ങനെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയാണോ
ഇല്ല, നിൽക്കും. അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. താങ്കൾ പറയും. ഇനി ഓരോരാളുടെ ഫ്രെയിം കാണിച്ചാൽ മതി.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ നമ്മളില്ലേ.
നോക്കൂ, നമ്മളൊരു ഗൗരവമായ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ ട്രോളർമാർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാര്യമായി മാറരുത്.
അങ്ങനെ പറയരുത്.
പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.